ലോകത്തിന് തന്നെ വലിയ ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ്. വെറും നൂറ് രൂപയുടെ ഗുളിക കൊണ്ട് ക്യാൻസറിന്റെ തിരിച്ചുവരവ് തടയാം. അത്ഭുത മരുന്ന് കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ക്യാൻസർ ചികിത്സാ രംഗത്ത് അത്ഭുതപ്പെടുത്തുന്ന മരുന്ന് കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ട ഇന്ത്യയിലെ പ്രശസ്ത ക്യാൻസർ ഗവേഷക ചികിത്സാ കേന്ദ്രമായ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പത്ത് വർഷത്തെ ഗവേഷണത്തിനൊടുവിലാണ് ക്യാൻസർ തിരിച്ചുവരവിനെ പ്രതിരോധിക്കാനുള്ള ഗുളിക കണ്ടെത്തിയതെന്നാണ് ഗവേഷകർ പറയുന്നത്. റേഡിയേഷൻ, കീമോതെറാപ്പി പോലുള്ള ചികിത്സാ രീതികളുടെ അനന്തരഫലങ്ങളെ കുറയ്ക്കുന്നതാണ് ഈ മരുന്ന് എന്നുള്ളതാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരിക്കൽ ക്യാൻസർ ബാധിച്ചവർക്ക് വീണ്ടും അതേ രോഗം വരുന്നത് പ്രതിരോധിക്കാനുള്ള മരുന്നാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ വികസിപ്പിച്ചത്. ഇതേക്കുറിച്ച് ഗവേഷണത്തിൽ പങ്കാളിയായ ഡോക്ടർ രാജേന്ദ്ര ബാധ്വെ പങ്കുവച്ച കാര്യങ്ങൾ ഇതാണ്. അതായത് ഗവേഷണത്തിനായി മനുഷ്യ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ എലികളിലേക്ക് കടത്തുകയും അവ ട്യൂമറായി രൂപപ്പെടുത്തുകയും ചെയ്തു. ശേഷം എലികളിൽ റേഡിയേഷൻ തെറാപ്പിയും കീമോതെറാപ്പിയും സർജറിയും ചെയ്തു. ക്യാൻസർ കോശങ്ങൾ നശിക്കുമ്പോൾ അവ ക്രൊമാറ്റിൻ കണികകൾ എന്ന് വിളിക്കുന്ന ചെറിയ കണികകളായി വിഘടിക്കുന്നതായി കണ്ടെത്തി. അവ രക്തത്തിലൂടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയും ആരോഗ്യകരമായ കോശങ്ങളിൽ പ്രവേശിച്ച് അവയെ ക്യാൻസർ ആക്കുകയും ചെയ്യും. ഈ ഇതാണ് ഡോക്ടർ രാജേന്ദ്ര ബാധ്വെ പറഞ്ഞത്. ഇങ്ങനെയാണ് ക്യാൻസർ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. ഇതിന് പരിഹാരമായാണ്, അതായത് ഈ പ്രശ്നത്തിന് പരിഹാരമായാണ് പരീക്ഷണം നടത്തിയ ഡോക്ടർമാർ റെസ്വെറാട്രോൾ, കോപ്പർ എന്നടങ്ങി എന്നിവയടങ്ങിയ പ്രോ ഓക്സിഡന്റ് ടാബ്ലറ്റുകൾ വികസിപ്പിച്ച് ഈ എലികൾക്ക് തന്നെ നൽകിയത്. ഇവ ഓക്സിജൻ റാഡിക്കലുകളെ സൃഷ്ടിക്കുകയും അവ ക്രൊമാറ്റിൻ കണികകളെ നശിപ്പിക്കുകയും ചെയ്യും. ആർ പ്ലസ് സി യു ഗുളികയുടെ രൂപത്തിൽ കഴിക്കുമ്പോൾ ഓക്സിജൻ റാഡിക്കലുകൾ വയറിൽ രൂപപ്പെടുകയും അവ എളുപ്പത്തിൽ രക്തപ്രവാഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇത് ക്യാൻസർ കോശങ്ങളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ചലിക്കുന്നത് തടയും. ആർ പ്ലസ് സി യുവിന്റെ മാജിക് അഥവാ magic of R plus C U എന്നാണ് ഗവേഷകർ ഈ ചികിത്സാ രീതിയെ വിശേഷിപ്പിക്കുന്നത്. ക്യാൻസർ ചികിത്സയുടെ പാർശ്വഫലങ്ങളെ അൻപത് ശതമാനമായി കുറയ്ക്കുന്ന ഈ ഗുളിക രണ്ടാം തവണ ക്യാൻസർ ബാധിക്കുന്നതിനെ മുപ്പത് ശതമാനം പ്രതിരോധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പാൻക്രിയാസ്, ശ്വാസകോശം, വായ തുടങ്ങിയവയെ ബാധിക്കുന്ന ക്യാൻസറുകൾക്ക് ഫലപ്രദമാണ് ഈ മരുന്നെന്നും പറയുന്നുണ്ട്. മനുഷ്യരിലും എലികളിലും മരുന്നിന്റെ പാർശ്വഫലങ്ങൾ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ Food and Safety Standard Authority of ഇന്ത്യയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ഗവേഷകർ. അനുമതി ലഭിക്കുന്നതോടെ ജൂൺ ജൂലൈ മുതൽ മരുന്ന് വിപണിയിലെത്തും. പൊതുവെ ക്യാൻസർ ചികിത്സകൾ ലക്ഷങ്ങളുടെ ബാധ്യത സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മരുന്ന് വെറും നൂറ് രൂപയ്ക്ക് ലഭ്യമാക്കുമെന്ന് ഗവേഷകർ പറയുന്നത്. എന്തായാലും ഈ ക്യാൻസർ പോലുള്ള മഹാ മാരികളെ സംബന്ധിച്ച്, മഹാ അസുഖങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു ആശ്വാസ വാക്കുകൂടിയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും. പ്രത്യേകിച്ച് നമ്മുടെ തന്നെ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ മരുന്നിന് വളരെ വലിയ വിലക്കുറവ് കൂടിയാണ് ഇപ്പോൾ ഈ ഗവേഷകർ വിലക്കുറവിൽ നൽകുമെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്.